Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ചേലക്കര ലയൺസ് ക്ലബിന്റെയും പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും തൃശൂർ ഐഎംഎ ബ്ലഡ് ബാങ്കിന്റെയും സംയുക്ത സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചേലക്കര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും തൃശൂർ ഐഎംഎ ബ്ലഡ് ബാങ്കിന്റെയും സംയുക്ത സഹകരണത്തോടെ ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് നിർവഹിച്ചു.
ഇവിടെ നമ്മുടെ സമൂഹത്തിലെ വിവിധ തട്ടിലുള്ള ആളുകൾ വിവിധ തരത്തിലുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടം എന്ന് പറയുന്നത് അവരുടെ സമ്പാദ്യവും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടത്തിനിടയിൽ കൂടെ ആര് വരുന്നു വരുന്നില്ല എന്ന് ആരും പലപ്പോഴും തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ നിഴലൊപ്പം ഉണ്ടെന്നാണ്. നിഴൽ പോലും ചില സമയത്ത് നമ്മളൊപ്പം ഉണ്ടാവാറില്ല. എന്നാൽ നമ്മളൊപ്പം കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒറ്റ ഒരു വ്യക്തിയുള്ളൂ, നമ്മുടെ ചോര. അത് പലപ്പോഴും പലർക്കും പല ആപത്ത് നമ്മുടെ ജീവൻ കൊടുത്ത് വേറെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഈ ഒരു സംഭവത്തിൽ മാത്രമേ കഴിയുള്ളൂ. തീർച്ചയായിട്ടും കേരളത്തിലാണ് അങ്ങനെ പരസ്പരം മനുഷ്യരെ സഹായിക്കുന്ന രീതി കൂടുതൽ കാണാറുള്ളത്. അത് നേരത്തെ പറഞ്ഞപ്പോൾ ഈ വയനാട് സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ ഒട്ടേറെ ദുരിതങ്ങളുണ്ടായപ്പോൾ അങ്ങനെ തന്നെ അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഇടപെടുകയാണ്. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമ്മളിവിടെ കൊടുക്കുമ്പോൾ എത്രയോ ജീവനുകളെ രക്ഷിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോഗ്യകരമായ കുറെ ഗുണങ്ങളും രക്തം ദാനം ചെയ്യുന്നതിന്റെ ഭാഗമായി അതാത് വ്യക്തികൾക്കുണ്ട്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഡോക്ടർ ഉൾപ്പെടെ അവിടെ ഉണ്ട്. അദ്ദേഹം പറയും, നമ്മുടെ ആരോഗ്യം എത്രത്തോളം രക്തം ദാനം ചെയ്യുന്നതോളം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും എന്നുള്ളതെല്ലാം വിദഗ്ധർ നിങ്ങളോട് സൂചിപ്പിക്കും. ഏതായാലും ഇത് എത്രയോ ആളുകൾ, ഞങ്ങളെല്ലാം പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. ഓരോ ദിവസവും ബ്ലഡിന്റെ ഗ്രൂപ്പ് നമുക്ക് ചില റയർ ഗ്രൂപ്പുകൾക്ക് വേണ്ടി ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ചെറിയ കുട്ടികൾ, വയസ്സായ ആളുകൾ, അങ്ങനെ എത്രയോ പേർ ഞങ്ങൾ തിരുവനന്തപുരം RCC മുതൽ വിവിധ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഇടപെടാറുണ്ട്. എത്രയോ ആളുകളെ ഞങ്ങൾ എന്താ പറയുക, കിലോമീറ്ററോളം അവരെ ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോയി ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഇടപെടും. ഞാനത് ചെയ്തത് പറയില്ല. ഞങ്ങളെപ്പോലെ ആളുകളാണ് കൂടുതൽ ഈ രംഗത്ത് ആളുകൾ സമീപിക്കുക.
Chelakkara Lions Club president advocate Eldho Pookkunnel അധ്യക്ഷത വഹിച്ചു.
എനിക്കൊക്കെ പലപ്പോഴും എൻ്റെ ഒരു സഹപ്രവർത്തകന് ബ്ലഡ് ആവശ്യം വന്നപ്പോൾ ബ്ലഡ് ബാങ്കിൽ ചോദിക്കുമ്പോൾ പലപ്പോഴും രക്തം അവിടെ അവൈലബിൾ അല്ല എന്നൊക്കെ ചില സമയത്തൊക്കെ പറയാറുണ്ട്. ഇതിൽ പല ആൾക്കാർക്കും അവരുടെ വീടുകളിൽ ആശുപത്രിയിൽ അഡ്മിറ്റായ ആളുകൾക്ക് രക്തം ആവശ്യമുള്ള സമയത്ത് പലപ്പോഴും രക്തം അവിടെ അവൈലബിൾ ആവാറുണ്ട്. ഈ വാഹനം ഈ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ, ലോകത്ത് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ, നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചു, 5 കോടി രൂപ വയനാട് ദുരന്തത്തിന് കൊടുത്തു എന്ന്. അങ്ങനെ ഇതേപോലുള്ള ആളുകൾ സംഭാവന ചെയ്ത ആ സംഖ്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയുടെ ജില്ലയായ 318D, നിങ്ങൾക്ക് ആ വാഹനത്തെ നോക്കിയറിയാം, 318D IMAക്ക് നൽകിയിട്ടുള്ള വാഹനമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഈ വാഹനം ഫുൾ ഫ്ലെഡ്ജ്, അതൊരു ഹോസ്പിറ്റൽ പോലെ അതിനുള്ളിൽ എല്ലാ സജ്ജീകരണവും അതിനുള്ളിൽ ക്രമീകരിച്ച് രക്തം ദാനം ചെയ്യാനുള്ള ക്രമീകരണം വരുത്തിയിരിക്കുകയാണ്. അപ്പൊ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഇത്തരം സർവീസ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ക്ലബാണ് ലയൺസ് ക്ലബ് ഓഫ് chelakkara. അഭിമാനത്തോടെ പറയട്ടെ, നിങ്ങളുടെ കോളേജ് കേരള ചരിത്രത്തിൽ ആദ്യമായി ചേലക്കര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ 2015-16 ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ സർവേ നടത്തി, എല്ലാ വാർഡുകളിലും വയോജനങ്ങളുടെ സർവീസ് നടത്തി കേരള സംസ്ഥാനത്ത് തന്നെ NSSന്റെ ടീം അഭിനാർഹ വളരെ സുദീർഘമായ നേട്ടം കൈവരിച്ച വർഷമായിരുന്നു 2015-16. ആ കാലത്ത് നമ്മുടെ കോളേജിലെ NSS team അപ്രകാരം ഒരു സർവേ നടത്തി അതിന്റെ ഡാറ്റാസ് കളക്ട് ചെയ്തിരുന്നു.
HOD in charge Muhammad Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. Regional chairperson P P Mathai Palakkad, zone chairperson Gopi Chakkunnath, secretary C S Dixon, district chairperson doctor V R Unnikrishnan, Manoj Thottathil, Suresh Thaikkattil, programme coordinator Sasikumar V, PRO Aneesh Kumar, PRO Unnikrishnan, Lions Club vice president doctor Premkumar Joy, Sheejo Mon, NSS volunteer secretary Dikshit K Das, NSS programme officer Prakash V P എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.